ഇതൊരു ഡെയിലി വ്ളോഗാണ്. കുട്ടികളുടെ വെക്കേഷൻ ക്ലാസ്സിന് ഞാൻ പോകുന്ന ഡെയിലി വ്ളോഗ്. രാവിലെ തന്നെ ബസ്സിന് പോയി. ഉണ്ണി കളിക്കാൻ പോയത് കൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ ഞാൻ ബസ്സിന് പോകും. അത്യാവശ്യം മടിയുണ്ട് കേട്ടോ ക്യാമറ പിടിച്ചോണ്ടിരിക്കാൻ. ബസ്സിലുള്ള സൈഡ് വ്യൂ ആണ്. ബസ്സിൽ അടുത്ത ആളില്ലാത്തത് കൊണ്ട് തന്നെ ധൈര്യത്തോടു കൂടി ക്യാമറ പിടിച്ചു. ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലേക്ക് കയറുന്ന എൻട്രൻസ് ആണ് കേട്ടോ. ഡിപ്പാർട്ട്മെന്റിൽ ഞാനിങ്ങനെ കയറി ഇരിക്കുകയാണ്. വെക്കേഷൻ ക്ലാസ് ഇപ്പോൾ കുട്ടികൾക്ക് നടക്കലാണ്. ശരിക്കും പറഞ്ഞാൽ ക്ലാസ് ഓപ്പൺ ചെയ്തേ ഇത് ഞാൻ കുറച്ച് ഡിലേ ആയിട്ട് ഇട്ടേക്കുന്നത്. അത് ആദ്യമാണ്, എൻ്റെ കൊളീഗ്സ് ആണ്, ഒരു അനിയത്തി കുട്ടിയാണ്. ഇത് ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് എൻട്രൻസ് ഏരിയാസ് കാര്യങ്ങളൊക്കെയാണ്. ഈ ജനൽ വഴി പുറത്തേക്ക് കാണുന്നത് കൊടിയ മഴയാണ് കാട്ടിത്തരുന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അവിടെ ഇരിട്ടി തന്നെയുള്ളൊരു ഹോസ്പിറ്റലുണ്ട്, അവിടെ പോയി അമ്മാവൻ്റെ മരുമോൾ പ്രസവിച്ചു. അപ്പോൾ കൊച്ചിനെ കാണാൻ പോയതാണ്. എന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് കൂട്ടാൻ വേണ്ടി അനിയനും അനിയത്തിയും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെ ഓട്ടോയ്ക്കാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഞങ്ങൾ അവിടെ പോകുന്ന വഴിക്ക് ഒരു ഹോട്ടലിൽ കയറി. അവൾക്ക് പനിയാണ്, അവൾ അതുകൊണ്ട് അവൾ ഇങ്ങനെ ക്ഷീണം പിടിച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് കടയിലിറങ്ങി. ശാന്ത കുറേ നാളോട് കടയിൽ പോയതുകൊണ്ട് തന്നെ പകുതി സാധനങ്ങൾ എടുത്തില്ല, ആ ആറ്റിറ്റ്യൂഡുള്ളൂ കേട്ടോ. സാധനം വീട്ടിലെത്തി.